അങ്ങനെ ഹൗസിൽ നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒമ്പത് മത്സരാർത്ഥികളാണ് ഇപ്പോൾ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. എന്തായാലും അടുത്ത വീക്കിൽ ഒന്നോ രണ്ടോ പേര് പുറത്തു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഒമ്പത് പേര് നിലവിൽ ഇപ്പോൾ നോമിനേഷനിലുണ്ട്. അതാരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ബെന്നി, പിന്നെ നൂറ, ആര്യൻ, ആദില, ഷാനവാസ്, നെവിൻ, സാബു, റെന, ലക്ഷ്മി. ഈ ഒമ്പത് പേരാണ് ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇപ്പോൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും റെന ഫാത്തിമ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് സാബുവിനെയും അതുപോലെ ഷാനവാസിനെയുമാണ്. ഇന്നലെ അവിടെ വലിയ ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ട് പോലും റെന ഫാത്തിമ ആര്യന്റെ പേര് പറഞ്ഞില്ല. അത് എന്തുകൊണ്ട് എന്നുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യനും ജിസേലും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് റെന ഫാത്തിമയെയാണ്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിന്നും അടുത്ത വീക്കിൽ ആരാണ് പോകേണ്ടത് എന്ന് നിങ്ങൾ താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.